സ്വാദിഷ്ടമായ പഴങ്ങളാൽ നിറഞ്ഞ പേരക്ക മരത്തിലെ ഇലകൾ ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു രത്നമാണ്. ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, ആന്റി ബാക്ടീരിയൽ സംയുക്തങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമായ പേരയില ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ധാരാളം ഗുണങ്ങൾ നൽകുന്നു. പേരയിലയുടെ ശ്രദ്ധേയമായ ഗുണങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും അവയെ ചർമ്മ സംരക്ഷണ ശക്തി കേന്ദ്രമാക്കുന്ന പോഷകങ്ങൾ കണ്ടെത്താനും നമുക്ക് ശ്രദ്ധിക്കാം. പേരയുടെ ഇലകൾ മനസ്സിലാക്കുക. പേരക്ക മരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പേരക്ക ഇലകൾ അവയുടെ ഔഷധ ഗുണങ്ങൾക്കായി പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്നു. പേരക്ക അതിന്റെ പോഷകമൂല്യത്തിന് പേരുകേട്ടതാണെങ്കിലും പേരക്കയിൽ സവിശേഷമായ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് ചർമ്മ സംരക്ഷണത്തിന് ഒരുപോലെ ഗുണം ചെയ്യും. ചർമ്മത്തിന് പേരക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ. പേരക്ക ഇലകൾ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ധാരാളം ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ആന്റി ഓക്സിഡന്റ് സംരക്ഷണം. വിറ്റാമിൻ സി, ഫ്ലാവനോയിഡുകൾ, പോളിഫെനോൾസ് തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് പേരയില. ഇത് ഫ്രീ റാഡിക്കൽ നാശത്തിൽ നിന്നും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കുന്നതിലൂടെ പേരക്ക ഇലകൾ ചുളിവുകൾ, നേർത്ത വരകൾ, പ്രായത്തിന്റെ പാടുകൾ തുടങ്ങിയ അകാല വാർദ്ധക്യ ലക്ഷണങ്ങളെ തടയാൻ സഹായിക്കുന്നു. ഇത് യുവത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ. പേരയിലയിൽ അടങ്ങിയിരിക്കുന്ന സ്വാഭാവിക ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ പ്രകോപിതരായ ചർമ്മത്തെ ശമിപ്പിക്കാനും ശാന്തമാക്കാനും ചുവപ്പ്, വീക്കം എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. മുഖക്കുരു, എക്സിമ അല്ലെങ്കിൽ സൂര്യാഘാതം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ പേരക്കയുടെ ഇലകൾ സെൻസിറ്റീവ് ചർമ്മത്തിന് സൗമ്യമായ ആശ്വാസം നൽകുന്നു. ആന്റി ബാക്ടീരിയൽ, ആന്റി മൈക്രോബയൽ പ്രവർത്തനം. മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയകളെ ചെറുക്കാനും പൊട്ടുന്നത് തടയാനും സഹായിക്കുന്ന ടാനിൻ, ഫ്ലേവനോയിഡുകൾ തുടങ്ങിയ ആന്റി ബാക്ടീരിയൽ, ആന്റി മൈക്രോബിയൽ സംയുക്തങ്ങൾ പേരയിലയിൽ അടങ്ങിയിട്ടുണ്ട്. പേരക്കയുടെ ഇലയുടെ സത്ത് അല്ലെങ്കിൽ ചായ പതിവായി ഉപയോഗിക്കുന്നത് അണുബാധകളുടെയും പാടുകളുടെയും സാധ്യത കുറയ്ക്കുന്നതിലൂടെ ശുദ്ധവും ആരോഗ്യകരവുമായ ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കും. ചർമ്മത്തിന് തിളക്കം നൽകുന്നു. പേരക്കയിലെ വിറ്റാമിൻ സി കൊളാജൻ സമന്വയത്തിനും ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കുന്നു. അതിന്റെ ഫലമായി കൂടുതൽ തിളക്കമുള്ളതും സുതാര്യമായതുമായ നിറം ലഭിക്കും. പേരക്കയുടെ ഇല ചേർത്ത ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ പതിവായി പുരട്ടുന്നത് കറുത്ത പാടുകൾ, ഹൈപ്പർ പിഗ്മെന്റേഷൻ, മുഖക്കുരു പാടുകൾ എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കും. തിളക്കമുള്ളതും മിനുസമാർന്നതുമായ ചർമ്മം അങ്ങനെ വെളിപ്പെടുത്തുന്നു. മുറിവുണക്കൽ. പേരക്കയ്ക്ക് മുറിവുണക്കുന്ന ഗുണങ്ങളുണ്ട്. ഇത് രോഗശാന്തി പ്രക്രിയയെ ത്വരിതപ്പെടുത്താനും ടിഷ്യൂ പുനരുജ്ജീവനത്തെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. പ്രാദേശികമായി ഒരു പൊടിയായി ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ഒരു സത്തിൽ പ്രയോഗിച്ചാലും പേരക്കയുടെ ഇലകൾ മുറിവുകളെ അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുകയും വേഗത്തിൽ സുഖം പ്രാപിക്കാൻ സഹായിക്കുകയും കുറഞ്ഞ പാടുകൾ അവശേഷിപ്പിക്കുകയും ചെയ്യുന്നു.
ചർമ്മ സംരക്ഷണത്തിന് പേരക്ക ഇലകൾ എങ്ങനെ ഉപയോഗിക്കാം? ചർമ്മ സംരക്ഷണത്തിനായി പേരക്കയുടെ ഇലകൾ പ്രയോജനപ്പെടുത്താൻ നിരവധി മാർഗങ്ങളുണ്ട്. അവയിൽ ചിലത് ഇവയാണ്. പേരയില ചായ. ശാന്തവും ആൻറ്റി ഓക്സിഡൻ്റ് സമ്പുഷ്ടവുമായ ചായ ഉണ്ടാക്കാൻ പേരയില ചൂടുവെള്ളത്തിൽ ഒഴിക്കുക. ചർമ്മത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യവും ക്ഷേമവും വർദ്ധിപ്പിക്കുന്നതിന് ഇത് പതിവായി കുടിക്കുക. പുറമേക്കുള്ള ഉപയോഗം. മുഖക്കുരുവിന് ഒരു ടോണർ അല്ലെങ്കിൽ സ്പോട്ട് ട്രീറ്റ്മെൻറ്റായി ജ്യൂസ് വേർതിരിച്ചാൽ പുതിയ പേരക്ക ഇലകൾ ചതച്ച് അല്ലെങ്കിൽ പേരയിലയുടെ സത്ത് ചർമ്മത്തിൽ നേരിട്ട് പുരട്ടുക. The face മാസ്കുകൾ. തൈര്, തേൻ അല്ലെങ്കിൽ മഞ്ഞൾ പോലുള്ള മറ്റു പ്രകൃതിദത്ത ചേരുവകളുമായി പേരക്കയുടെ ഇല പൊടി കലർത്തി പോഷകവും പുനരുജ്ജീവനം നൽകുന്ന മാസ്കുകൾ ഉണ്ടാക്കുക. നിങ്ങളുടെ ചർമ്മ സംരക്ഷണ ദിനചര്യയിൽ പേരക്ക ഇലകൾ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യകരവും തിളങ്ങുന്നതുമായ ചർമ്മം നേടുന്നതിന് പ്രകൃതിദത്തവും ഫലപ്രദവുമായ പരിഹാരം നൽകും. ആന്തരികമായോ പുറമേയായോ ഉപയോഗിച്ചാലും പേരക്കയുടെ ഇലകൾ ചർമ്മത്തിൻ്റെ ആരോഗ്യം, ചൈതന്യം, തിളക്കം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം ഗുണങ്ങൾ നൽകുന്നു. പേരക്കയുടെ സൗന്ദര്യ രഹസ്യങ്ങൾ അൺലോക്ക് ചെയ്യുക. നിങ്ങളുടെ ചർമ്മത്തിന് അവ നിലനിർത്തുന്ന പരിവർത്തന ശക്തി കണ്ടെത്തുക. If you love to watch this video, you can like, share and subscribe.